നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മക്കളെ, ഇന്നൊരു അടിപൊളി കണ്ടന്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു വീട്ടമ്മയാണോ എങ്കിൽ നിങ്ങൾ കേൾക്കണം. അതുപോലെ നിങ്ങൾക്ക് മുതിർന്ന പെൺമക്കളുണ്ടോ, നിങ്ങൾ കേൾക്കണം. നിങ്ങൾ പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാണോ, നിങ്ങൾ കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെല്ലാവരുടെ കയ്യിലും സോഷ്യൽ മീഡിയ ഉണ്ട്. സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരാൾ പോലുമില്ല. അതായത് പത്ത് വയസ്സുള്ള കുട്ടി മുതൽ എൺപത് വയസ്സുള്ള അപ്പൂപ്പന്മാർക്ക് വരുന്ന സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇത് നമ്മൾക്ക് വയ്യാവേലിയായി മാറും. നമ്മുടെ ജീവിതം നശിച്ച് കുത്തുവാളയെടുത്ത് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഒരുത്തൻ രണ്ട് ദിവസം മുമ്പ് ലൈവിൽ വന്ന് പറയുകയാണ്, ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് സ്ത്രീകളെ ഉപയോഗിക്കാറ്. അപ്പോൾ അവനൊരു youtuber ആണ്, ഏകദേശം പത്ത് മുപ്പത്തി അഞ്ചായിരം സബ്സ്ക്രൈബർ അവനുണ്ട്. അവൻ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും വിധവകളെയും അങ്ങനെ ഡിപ്രഷൻ അടിച്ചു കഴിയുന്ന ഈ പിന്നെ ഡിവോഴ്സ് പോലെയുള്ള സംഭവമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകളുണ്ടാവില്ല, അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനങ്ങ് വിളിക്കും. വിളിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അവരോട് പറയും ചക്കരയെ മുത്തയെ എന്നെല്ലാം വിളിച്ചിട്ട് പിന്നെ അങ്ങോട്ട് അങ്ങ് സംസാരമാണ്. ഈ സംസാരം കേൾക്കുമ്പോൾ ഇവരെന്താ വിചാരിക്കുക, ഓ എനിക്കിങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയില്ലല്ലോ, അയ്യോ എനിക്ക് ഇങ്ങനെ ഒരാളെ കിട്ടിയില്ലല്ലോ, എനിക്ക് ഇങ്ങനെ ഒരു കാമുകനെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീകൾ പിന്നീട് എന്ന് പറഞ്ഞാൽ അവൻ്റെ വലയിലേക്ക് വീഴും. അവൻ്റെ വലയിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അവൻ നഗ്നനായിട്ട് ഫോട്ടോ, അതായത് ആ ആവശ്യം ആവശ്യപ്പെടും. അങ്ങനെ എന്ത് ചെയ്യും ഈ സ്ത്രീകൾ പിന്നെ ഇവൻ്റെ വാക്കും കേട്ടിട്ട് നേരാന്ന് പറഞ്ഞാൽ തുണിയഴിച്ച് കാണിച്ചു കൊടുക്കലാണ് ഈ പിന്നെ ഇതിൻ്റെ അകത്തൂടെ, ഈ സോഷ്യൽ മീഡിയയിലൂടെ. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഇവൻ ഇതിങ്ങനെ കാണിക്കും. കാണിച്ചിട്ട് പറയും ഇന്ന ലോഡ്ജിലേക്ക് എത്തണം, ഇല്ലെങ്കിൽ ഇന്ന ഹോട്ടലിലേക്ക് വരണം, എൻ്റെ കൂടെ വരണം, വന്നില്ലെങ്കിൽ ഞാനിത് പബ്ലിഷ് ചെയ്യും. ഇതാണ് ഇവൻ്റെ സ്ഥിരം തൊഴിൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തികവും മേടിക്കും. അതായത് ചില വീട്ടമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഗൾഫിലൊക്കെയാണ് ഭർത്താക്കന്മാർ. അവിടുന്ന് പണിയെടുത്ത് കിട്ടുന്ന പൈസ മുഴുവൻ പറഞ്ഞാൽ ഇതുപോലെയുള്ള ചാവാലികൾക്ക് കൊണ്ടുപോയിട്ട് തീർക്കുന്നുണ്ട്. ഒരുപാടെണ്ണം ഇങ്ങനെയുള്ള പണികളും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ എത്രത്തോളം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഓരോ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ആയാലും മെയിനായിട്ടുള്ള ന്യൂസ് പേപ്പർ ആയാലും ടി വി ആയാലും എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചതിക്കുഴികളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ഇത് തലേ കയറാതെന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ വിധവ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മാത്രമല്ല, അതായത് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളെ പോലും യൂസ് ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മോഹന വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അതുപോലെ തന്നെ ഇവന്റെ പഞ്ചാര വാക്കുകളിൽ വീണുപോയ ഒരുപാട് ആൾക്കാർ. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഒരു സുഹൃത്താണെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളുടെ ഫോട്ടോയൊന്നും ആവശ്യപ്പെടൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ അനാവശ്യമായിട്ടുള്ള വീഡിയോ ആവശ്യപ്പെടൂല. ഈ കാര്യങ്ങളൊന്നും അവൻ ചെയ്യത്തില്ല എന്നുള്ളതാണ്. പക്ഷെ നല്ല ഒരു സുഹൃത്തല്ലെങ്കിൽ അവന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരമായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ പലതും ആവശ്യപ്പെടും.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പലതും ആവശ്യപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ ശരീരമാണ് ഒരുത്തന് വേണ്ടതെങ്കിൽ അവൻ ആദ്യം ആവശ്യപ്പെടുന്നത് നമുക്കൊന്ന് വീഡിയോ കോൾ ചെയ്യാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവൻ ചോദിച്ചറിയാൻ ശ്രമിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള സമാധാനപ്പെടുത്തൽ മുഴുവൻ നിങ്ങളെ ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു തുണയായി നിൽക്കുന്ന ഒരാൾ എന്ന നിലയിലായിരിക്കും അവൻ പിന്നീട് പെരുമാറുക. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് വീണു പോവുകയും ചെയ്യും. ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുണ്ട്, അതുപോലെ മക്കളുണ്ട്, എല്ലാവരെയും മറന്നുകൊണ്ട് ഇതുപോലെയുള്ള ബന്ധത്തിൽ പെട്ടുപോയിട്ട് അവരുടെ ജീവിതം കൊഞ്ഞാട്ടിയായി മാറിയിട്ടുണ്ട്. അതായത് പുറത്തറിയ അറിയിക്കാൻ പറ്റാത്ത ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടി കഴിയുന്നുണ്ട്. ഇതുപോലെയുള്ള അവൻ്റെയൊക്കെ, അതായത് ഇതുപോലുള്ള ഫ്രോഡിൻ്റെയൊക്കെ കയ്യിൽ പെട്ടിട്ട് ജീവിതം നശിച്ച് കുട്ടിച്ചോറായിട്ട് അവൻ്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി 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 ജീവിതം തീരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിരവധി സ്ത്രീകൾ ഇപ്പോഴും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതുപോലെയുള്ള പിന്നെ ഫ്രോഡുകൾ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു നല്ല സുഹൃത്തുക്കൾ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കോൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ വേറെ ഒന്നോ ഒരു ഫോട്ടോ വേണമെന്നോ ഒന്നും പറയില്ല. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി സോഷ്യൽ മീഡിയയിലുള്ള ഈ പിന്നെ സുഹൃത്തുക്കളെ നമ്മളെ ഒഴിവാക്കുകയാണ് വേണ്ടത്. അവരൊരിക്കലും നമ്മളെ സുഹൃത്തുക്കളാക്കരുത്. അതായത് നമുക്കൊരു ഗുണവുമില്ല. പ്രത്യേകിച്ച് ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞൊരു വർഗവും ഇല്ല. അവർക്കെന്ന് പറയുന്ന എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരം തന്നെയാണ്. അതായത് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇവന്മാർക്ക് ഉണരുള്ളൂ എന്നുള്ളതാണ്. വേറെ ആരെ കണ്ടാലും ഉണരൂല. ഒരു ആൺ സുഹൃത്ത് മറ്റേ മറ്റേ ഒരു ആൺ സുഹൃത്തിനോട് ഹായ് ഒന്നും പറയില്ല. പക്ഷെ ഒരു പെണ്ണ് ഒരു ഫോട്ടോ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ പിന്നെ തീട്ടത്തിൻ്റെ അടുക്ക ഈച്ച പറ്റിയ പോലെയാണ് നടന്നത്. കുറേ ഇങ്ങനെ മണിയനീച്ചകളുടെ അഭിഷേകമായിരിക്കും അവിടെയൊക്കെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അവർക്കറിയാം ഒരു പിന്നെ ഇങ്ങ് വീഴുന്ന വീഴുന്നാ വീഴട്ടെ, ഇവ രാത്രി കാലങ്ങളിൽ തന്നെ വെറുതെ ഒരു ഹായ് കൊടുത്തു നോക്കാം, കൊടുത്തു കഴിഞ്ഞിട്ട് വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് കാമഭ്രാന്തന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പം നിങ്ങളത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും പോയി ചാടരുത്. ഒരിക്കൽ ചാടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിൽ നിന്നൊരു മോചനമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഏത് സൈറ്റിലാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എവിടെയാണ് പോസ്റ്റ് ചെയ്തത് എന്നൊന്നും നമുക്കറിയില്ല. ഒരു പ്രാവശ്യം ചില സ്ത്രീകളൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ടുള്ള പ്രേമവും കാര്യങ്ങളെല്ലാം ആയിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് എന്ത് ചെയ്യും, ഫോട്ടോ ഒക്കെ അവിടെ പോസ്റ്റ് ചെയ്ത് കൊടുക്കല, പിന്നെ അതുപോലെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. ചില ആൾക്കാർ ഇത് അറിഞ്ഞുകൊണ്ട് കെണിയിൽ പോയി വീഴുന്നവരുണ്ട്, അറിയാതെ കെണിയിൽ പോയി വീഴുന്നവരുണ്ട്. ഇതാ പറഞ്ഞത്, നമ്മൾ എത്രത്തോളം ഇതിൻ്റെ അകത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ വായിലെ വെള്ളം പറ്റുന്നതല്ലാതെ ഒരാൾ പോലും ഇത് അനുസരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും അനുസരിക്കുന്നില്ല. അനുസരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. അതായത് ഒരുത്തൻ വന്ന് ഫോൺ ചെയ്തിട്ട് നമുക്ക് ഫോൺ ചെയ്ത് നമ്മൾ സുഖവിവരവും കാര്യങ്ങളെല്ലാം ചോദിച്ച് പിന്നീട് നമ്മുടെ ന്യൂഡ് ഫോട്ടോ വേണം എന്നൊക്കെ പറയുമ്പോൾ പോടാ നാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനാ വഴിക്ക് വരൂല. അല്ലാതെ ഓൻ എല്ലാം കാണിച്ചു കൊടുത്ത് വേറെ ആരെയും കാണിക്കല്ലേ, നിന്നെ മാത്രമേ നമുക്ക് വിശ്വാസമുള്ളൂ, അതാ നിന്റെ കൂട്ടുകാരെ ഒന്നും കാണിക്കല്ലേ. ഇവനെന്താ ചെയ്യാം, ഇവൻ നേരെ എന്ത് ചെയ്യുന്ന തന്നെ ഇവൻ ഇവൻ കൂട്ടുകാരനോട് പറയും. പണ്ട് അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബാലൻ കെ നായർ ബാലൻ കെ നായരും അതുപോലെ തന്നെ ശുഭ എന്ന് പറയുന്ന നടിയും ലാലു അലക്സും മമ്മൂട്ടിയും അഭിനയിച്ച ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ ഇതേപോലെയാണ് ജോണി എന്ന് പറയുന്ന കഥാപാത്രം, അതായത് നമ്മൾ കുണ്ടറ ജോണി അഭിനയിച്ച കഥാപാത്രം, അവൻ എന്ത് ചെയ്യുന്നു എന്നാണ് ശുഭ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. അവൻ ഇത് പല സദസ്സുകളിൽ പോയിട്ട് പറയുകയാണ്. അപ്പോൾ മമ്മൂട്ടീൻ്റെ പെങ്ങളാണ് ഈ സ്ത്രീ. ഒരു ദിവസം മമ്മൂട്ടി അടക്കം പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിൽ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പൊ അതുപോലെയാണ് പറയുന്നത്. അതായത് നിങ്ങൾ എത്രത്തോളം ഈ രഹസ്യമാക്കി വെച്ചു കഴിഞ്ഞാലും ഇവന്മാർ ഇത് പല സ്ഥലങ്ങളിലും പോയിട്ട് പറയും. അതായത് ഇന്ന സ്ത്രീ ഞാൻ ചെയ്തിതാ, ഇന്ന സ്ത്രീക്ക് ഞാൻ ഇന്ന വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഇന്ന സ്ത്രീ എന്നോട് പിന്നെ എന്താ പറയുക ഫോൺ ചാറ്റ് ചെയ്യുന്നുണ്ട്, ദാ അവരുടെ ഫോട്ടോ കണ്ടോ നീ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവന് ഷെയർ ചെയ്യുന്ന, ഇല്ലെങ്കിൽ മറ്റുള്ളവന് ദാ കാണിച്ചു കൊടുക്കുന്ന ഒരുപാട് കാമുകന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു പ്രിയപ്പെട്ട പിന്നെ സ്ത്രീകളെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആൺ സുഹൃത്ത് എന്ന് പറയുന്നൊരു വർഗമില്ല. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, കാമക്കടുവുകളാണ് ഇവരൊക്കെ. ഈ ആൺ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് വരുന്ന ഈ നാറികളെ നിങ്ങൾ വിശ്വസിക്കരുത്. ഇപ്പൊ വിശ്വസിച്ചത് കൊണ്ടാണ് നൂറോളം വീട്ടമ്മമാർ ഇപ്പം മിക്ഷ ഇമ്മ ഇന്ന വരച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് സകല ആൾക്കാരുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഇവന്മാരെ പോലെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. വിശ്വസിച്ചിട്ട് നിങ്ങൾ ഇവരുടെ കൂടെ പോകാനും പാടില്ല. സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ വരെ ഇന്ന് വിശ്വസിക്കാൻ പറ്റൂല. പിന്നെ എങ്ങനെയാണ് ഒരു ഫോണിലൂടെ മാത്രം പരിചയപ്പെട്ട ഒരുത്തൻ എങ്ങനെ വിശ്വസിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഓരോ വീട്ടിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഫോട്ടോ പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു അവിടെ. അതാണ് തീർന്നു, പിന്നെ ഒന്നുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇത് വെച്ചിട്ട് ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അമ്മാതിരി തൊട്ടിപ്പണിക്ക് പോകാതിരിക്കുക. പോയിട്ടില്ലെങ്കിൽ അത് നിങ്ങളൊരു വിജയമെന്നേ ഞാൻ പറയുള്ളൂ. പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അതോടുകൂടി തീർന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. നാലാൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയെങ്കിലും പോകാതിരിക്കട്ടെ. ഈ സെൽഫോൺ കിട്ടിക്കഴിഞ്ഞാൽ വാട്സാപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂലേ? ഇനി അത് മാത്രവുമല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂലേ? നിങ്ങൾക്കിനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ കാണുക, അനാവശ്യമായിട്ടുള്ള സൈറ്റുകളിലൊന്നും പോകാതിരിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. എന്നാ വരുന്നു.